1 ലക്ഷത്തിലേറെ കുരുന്നുകൾക്ക് സുരക്ഷിത ജനനമൊരുക്കിയ ഡോക്ടർ ടി.എം. എബ്രാഹാം തേക്കുംകാട്ടിൽ നിര്യാതനായി. തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രി സ്ഥാപകനായ ഡോക്ടർ ടി.എം. എബ്രാഹാമിന് 98 വയസ്സായിരുന്നു. തൊടുപുഴയിൽ ഒരു ചെറിയ ക്ലിനിക്കിലൂടെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഡോക്ടർ എബ്രഹാം തേക്കുംകാട്ടിൽ ആധുനിക ചികിത്സാ സൗകര്യം ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഫിസിഷ്യൻ, ഗൈനക്കോളജിസ്റ്റ്, ഓർത്തോ സർജൻ എന്നീ നിലകളിൽ രാപ്പകൽ ജോലി ചെയ്തു. ഈ തലമുറയിലെ കുറേയധികം ഡോക്ടർമാർ മുതൽ വിവിധ മേഖലകളിലെ പ്രഗത്ഭരടക്കം 1 ലക്ഷത്തിലേറെ പേരുടെ ജനനം സെന്റ് മേരീസ് ആശുപത്രിയിൽ ഡോക്ടർ എബ്രഹാമിന്റെ മേൽനോട്ടത്തിലായിരുന്നു. തൊടുപുഴ മേഖലയിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ പ്രതീക്ഷയായിരുന്നു പഴയ സെന്റ് മേരീസ് എന്ന തേക്കുംകാട്ടിൽ ആശുപത്രി. പഴയ തലമുറയിൽപ്പെട്ടവരിൽ ഡോക്ടർ എബ്രഹാമിന്റെ കൈപുണ്യം അറിയാത്തവർ തൊടുപുഴ മേഖലയിൽ ചുരുക്കമാണ്. അദ്ദേഹത്തിന്റെ ദീർഘനാളത്തെ കാഴ്ചപ്പാടിന്റെ ഫലമാണ് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചിട്ടുള്ള സെന്റ് മേരീസ് ആശുപത്രി. പിതാവിന്റെ പാത പിന്തുടർന്ന മൂന്ന് മക്കളും ഡോക്ടർമാരായി. മൂത്ത മകൻ ഡോക്ടർ മാത്യു എബ്രഹാം കാർഡിയോളജിസ്റ്റാണ്. ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ ജേക്കബ്, ഫിസിഷ്യനായ ഡോക്ടർ തോമസ് എബ്രഹാമും ആതുര സേവന രംഗത്ത് മികച്ച സേവനം നൽകി വരുന്നു. വസതിയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ഡോക്ടർ ടി.എം. എബ്രഹാം തേക്കുംകാട്ടിലിന്റെ ഭൗതിക ശരീരം ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് തൊടുപുഴ തേനംകുന്ന് സെന്റ് മൈക്കിൾസ് പള്ളിയിൽ സംസ്കരിക്കും.